അമേരിക്കയ്ക്ക് ചുവടെല്ലാം പിഴച്ചു, തൊട്ടടുത്തെല്ലാം തോൽവി തന്നെ. അതെ, ഹൂതികളെ തടയാൻ ലോക പോലീസ് കളിക്കുന്ന അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല അത്രേ. വമ്പൻ ആയുധ സംഭരണശാലകളും അത്യാധുനിക ആയുധങ്ങളും ബുദ്ധിയിലും ഇന്റലിജൻസിലും ഒന്നും പിറകിലല്ല അമേരിക്ക. എന്നാൽ ഹൂതികളെ വെച്ച് നോക്കുമ്പോൾ അമേരിക്ക ഇപ്പോൾ അവർക്ക് ഒരു ശത്രുവേയല്ല. കാരണം എന്താണെന്നറിയാമോ? ന്യൂയോർക്ക് ടൈംസിന്റെ നിർണായക റിപ്പോർട്ടാണ് അമേരിക്കയുടെ നെഞ്ചിൽ ഇടുത്തിയാകുന്നത്. ഹൂതികളെ തടയാനുള്ള അമേരിക്കൻ ശ്രമം പരാജയപ്പെട്ടു. US തകർത്തത് 25% സൈനിക ശേഷി മാത്രം. അതെ, ചെങ്കടലിലെ യമനിലെ houthi വിമതരുടെ ആക്രമണങ്ങൾ തടയുന്നതിനായി അമേരിക്ക നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട്. യുഎസും യുകെയും സംയുക്തമായി യമനിൽ നടത്തിയ ആക്രമണങ്ങൾ ഹൂതികളുടെ ഡ്രോണുകൾ അടക്കമുള്ള ആയുധങ്ങളും മിസൈൽ സൈറ്റുകളും നശിപ്പിച്ചതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ അതിവേഗത്തിൽ യുഎസിനെതിരെ തിരിച്ചടിക്കാനുള്ള 70 മുതൽ 80% വരെയുള്ള സൈനിക ശേഷി ഹൂതികൾ നിലനിർത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യുഎസിന്റെ നേതൃത്വത്തിലുള്ള സൈനിക സംഘം ഹൂതികളുടെ ഭൂരിഭാഗം സൈറ്റുകളിലും ആക്രമണം നടത്തിയെങ്കിലും അവരുടെ ആസ്തിയുടെ 25% മാത്രമാണ് നശിപ്പിക്കപ്പെട്ടതെന്ന് ന്യൂയോർക്ക് ടൈംസ് അവകാശപ്പെടുന്നു. ഹൂതികളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തുന്നത് പ്രയാസമുള്ള കാര്യമാണെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. യമനിൽ നടത്തിയ ആക്രമണത്തിൽ houthi വിമതർ താൽക്കാലികമായി മൗനം പാലിക്കുകയാണെങ്കിലും അമേരിക്ക ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കുകയാണെന്നും രണ്ട് US ഉദ്യോഗസ്ഥർ പറഞ്ഞതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ യമനിൽ യുഎസും യുകെയും നടത്തിയ വ്യോമ ആക്രമണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി യുഎസിലെ എംപിമാരും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വ്യോമ ആക്രമണം നിയമവിരുദ്ധവും അമേരിക്കൻ ഭരണഘടനയുടെ ലംഘനമാണെന്നും എംപിമാർ പറഞ്ഞു. യമനിലെ ആക്രമണത്തിനായി ബൈഡൻ നിയമനിർമ്മാണ സഭയുടെ അനുവാദം വാങ്ങിയില്ല എന്നും എംപിമാർ ചൂണ്ടിക്കാട്ടി. അതേസമയം യമനിൽ തുടർച്ചയായ ആക്രമണം നടത്തിയതിൽ അമേരിക്ക തിരിച്ചടി പ്രതീക്ഷിക്കണമെന്ന് houthi വിമതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൂതികൾ ശക്തമായി മടങ്ങിവരുമെന്നും പറഞ്ഞിരുന്നു. യമനിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്താക്രമണം രൂക്ഷമാകുകയാണ്. Yemen തലസ്ഥാനമായ സനായിലും തീരനഗരമായ ഹുദൈദയിലുമൊക്കെ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൂതികളുടെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ US പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ അമേരിക്കൻ നാവികസേന ആവശ്യപ്പെട്ടു. എന്നാൽ ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റതായോ മരിച്ചതായോ വ്യക്തമല്ല. യുഎസിന്റെ വിമാനങ്ങൾ മാത്രമാണ് ആക്രമണം നടത്തിയത് എന്നും US UK വിമാനങ്ങൾ സംയുക്തമായാണ് ആക്രമണം നടത്തിയത് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആക്രമണം നടത്തിയെന്നും 30ഓളം ഇടങ്ങളാണ് ലക്ഷ്യം വെച്ചത് എന്നും പെന്റഗൺ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹുദൈദ, സന തുടങ്ങി 10 ഇടങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ബോംബിട്ടിരുന്നു. ഇതോടെ പശ്ചിമേഷ്യ കനത്ത യുദ്ധഭീതിയിലാണ്. യമനിലെ houthi കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തോടെ പശ്ചിമേഷ്യ കൂടുതൽ പ്രക്ഷുബ്ധമായി. ശക്തമായ തിരിച്ചടി ഉറപ്പാണെന്ന ഹൂതികളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് മിക്ക ചരക്കു കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള സഞ്ചാരം അവസാനിപ്പിച്ചു. 5 സൈനികരുടെ മരണത്തിനും 6 പേർക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി ഉറപ്പാണെന്ന് ഹൂതികൾ ആവർത്തിച്ചു. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ ആവർത്തിച്ച ഹൂതികൾ Israel ഇന്റെ കപ്പൽ സേവനം മാത്രമാണ് അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യമിടുന്നത് എന്നും കുറ്റപ്പെടുത്തി. അതിനിടെ ഗാസയിൽ Israel ഇന്റെ നേതൃത്വത്തിൽ വൻതോതിൽ ആക്രമണം നടക്കുമ്പോഴും qatar ഇന്റെ നേതൃത്വത്തിൽ നയതന്ത്ര ചർച്ചകൾ തുടരുകയാണ്. Israel നരനായാട്ട് 100-ാം ദിനത്തിലേക്ക് കടക്കുമ്പോഴും qatar സമാധാന ശ്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. News desk, Kerala Kaumudi.